നമസ്കാരം. ഇപ്പോൾ യുദ്ധത്തിന്റെ വാർത്തകൾ മാത്രമാണ് ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി മാറിയിരിക്കുന്നതെന്ന് പറയാം. ഇറാൻ ശരിക്കും പറഞ്ഞാൽ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവിടുത്തെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തന്നെ ഇപ്പോൾ പറയുന്നത്. പ്രതികരിക്കാൻ ഇസ്രായേൽ ഇറാനെ നിർബന്ധിതരാക്കുകയാണ് എന്നും അല്ലാതെ ഇങ്ങനെ ഒരു യുദ്ധത്തിനോ ഇങ്ങനെ എല്ലാവരെയും കൊലപ്പെടുത്താനോ മിസൈൽ അയക്കാനോ ഒന്നും തന്നെ ഞങ്ങൾ ആരും തീരുമാനിക്കുന്നില്ല എന്നും ഞങ്ങളൊക്കെ അതിന് നിർബന്ധിതരാവുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നതെന്നുമാണ് ഇറാൻ പറയുന്നത്. അദ്ദേഹം ആഗ്രഹിക്കുന്നതും ഇതാണെന്ന് പറയുന്നു. ഖത്തർ അമീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത വാർത്താ സമ്മേളനത്തിനിടയിലാണ് ഇറാൻ പ്രസിഡന്റ് ഈ നയം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തെ തുടർന്ന് മേഖലയൊന്നാകെ യുദ്ധഭീതി പരന്നതോടെയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തന്നെ ഈ പ്രതികരണം നടത്തിയത്. സമാധാനം നിലനിർത്താനാണ് ഞങ്ങളുടെ ശ്രമമെന്നും എന്നാൽ പ്രതികരിക്കാൻ ഇസ്രായേൽ നിർബന്ധിതരാക്കുകയാണ് എന്നുമാണ് പറയുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഞങ്ങളുടെ മണ്ണിൽ കൊലപ്പെടുത്തിയപ്പോൾ തന്നെ യൂറോപ്പും അമേരിക്കയും സമാധാനം പാലിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും സമാധാനത്തിനു വേണ്ടി ഞങ്ങൾ ആത്മസംയമനം പാലിച്ചു എന്നുമാണ് പറയുന്നത്. എന്നാൽ ഇസ്രായേൽ വീണ്ടും ഞങ്ങളെ പ്രകോപിപ്പിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഗസയിൽ ലബനാനിലുമായി തന്നെ ഇസ്രായേൽ ആക്രമണം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയെ ഒന്നാകെ തന്നെ സംഘർഷ ഭീതിയിലാക്കിയിരിക്കുകയാണ്. ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani പറഞ്ഞ വാക്കുകളാണിവ. യുദ്ധം അവസാനിപ്പിക്കാനും മേഖലയുടെ സമാധാനം ഉറപ്പാക്കാനുമൊക്കെ ഇസ്രായേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമാക്കണമെന്നും ലോകരാജ്യങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റണമെന്നും അമീർ ആവശ്യപ്പെട്ടു. ലബനനിൽ ഇസ്രായേൽ സൈന്യം കരയുദ്ധം ആരംഭിച്ചതോടെ എത്രയും വേഗം സ്ഥലം വിടാനുള്ള എല്ലാ തീരുമാനവും ഞങ്ങളുടെ അടുത്തിൽ ഒരുക്കങ്ങളാണ് എന്നും മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെയും നിന്നുള്ളവർ പറയുന്നു. നിരവധി രാജ്യങ്ങളാണ് തങ്ങളുടെ പൗരന്മാരോട് എത്രയും വേഗം ലബനൻ വിടാൻ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. America, Britain, Jordan, Russia, Ireland, Saudi Arabia, Australia, Holland, Germany, Canada, Kuwait, North Macedonia എന്നീ രാജ്യങ്ങളാണ് അടിയന്തരമായി തന്നെ തങ്ങളുടെ പൗരന്മാരെ തിരികെ വിളിച്ചത്. ലബനനിലേക്ക് ആരും യാത്ര ചെയ്യരുതെന്ന് ബ്രിട്ടൻ ജനങ്ങൾ തന്നെ കർശന നിർദ്ദേശം നൽകിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലബനനിലുള്ള ബ്രിട്ടീഷ് പൗരന്മാർ തങ്ങളുടെ കുടുംബാംഗങ്ങളുമായി എത്രയും വേഗം രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ് എന്നും ഇതിനായി വൻ തുക മുടക്കി പ്രൈവറ്റ് ജെറ്റ് പിടിക്കാനും ആഡംബര നൗകകളിൽ വളരെ തന്നെ കയറാനും പലരും തയ്യാറായിരിക്കുകയാണ്. ബെയ്റൂട്ട് വിമാനത്താവളം ഏത് നിമിഷം വേണമെങ്കിലും അടച്ചുപൂട്ടാമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി മുന്നറിയിപ്പ് നൽകി. ലബനനിൽ ഇനി അവശേഷിക്കുന്ന ബ്രിട്ടീഷ് പൗരന്മാർക്ക് വേണ്ടിയൊരു ചാർട്ടേഡ് വിമാനം അയക്കുമെന്നാണ് ലാമി അറിയിച്ചത്. പല പ്രാവശ്യം ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇപ്പോഴും 6000-ത്തോളം തന്നെ ബ്രിട്ടീഷ് പൗരന്മാർ ഇപ്പോഴും ലബനനിൽ തുടരുകയാണ്. മാധ്യമങ്ങൾ ഇവരിൽ പലരെയും ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ച മറുപടി ഇപ്പോൾ നാട്ടിലേക്ക് പോകുന്നത് ബുദ്ധിപൂർവമായിരിക്കില്ല എന്നതാണ്.
ലബനനിൽ ഒരു പക്ഷേ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകാൻ സാധ്യത ഉള്ളതായും സൂചനയുണ്ട്. ഇത്തരമൊരു സന്ദർഭത്തിൽ സ്ഥിതിഗതികൾ തന്നെ കൂടുതൽ വഷളാകാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായാൽ ഹിസ്ബുള്ള ഭീകരർ തന്നെ വിദേശികളെ ആക്രമിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ പലരും ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും എങ്കിലും വിമാന സർവീസുകൾ പലതും റദ്ദാക്കിയ കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞത് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇക്കാര്യം തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നതാണ്. ദ്രുതഗതിയിൽ തന്നെ എല്ലാ ബ്രിട്ടീഷ് പൗരന്മാരെയും ഇപ്പോൾ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.